എൻ്റെ പേര് വിനീത എന്നാണ്. ഞാൻ എറണാകുളം വൈറ്റിലയിൽ നിന്നാണ് വരുന്നത്. ആറ് വർഷം മുമ്പ് എൻ്റെ കൂടെ ജോലി ചെയ്യുന്നൊരു ചേച്ചിയുടെ കയ്യിൽ നിന്നാണ് എനിക്ക് കൃപാസനം പത്രം ലഭിക്കുന്നത്. എനിക്ക് അത് വായിച്ചപ്പോൾ എനിക്ക് യാതൊരു വിശ്വാസവും ഇല്ലാതെയാണ് ഞാൻ മാതാവിനോട് ആ ചേച്ചിയുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് ഞാൻ ക്യാൻഡിൽ പ്രയറായിട്ട് പ്രാർത്ഥിച്ചത്. രണ്ട് വർഷമായി എനിക്ക് പി സി ഒ ഡി കാരണം കുട്ടികളാവുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ചേച്ചിയുടെ നിർബന്ധത്തിന് വഴങ്ങി ഞാൻ ക്യാൻഡിൽ പ്രയറായിട്ട് പ്രാർത്ഥിക്കുകയും അടു ആ പ്രാർത്ഥി ഒരു വിശ്വാസമില്ലാണ്ട് ഞാൻ പ്രാർത്ഥിച്ചിട്ട് അടുത്ത അടുത്ത മാസം അടുത്ത മാസം തന്നെ ഞാൻ പ്രഗ്നൻ്റ് ആവുകയും അതിനുശേഷം ഇവിടെ മാതാവ് പ്രത്യക്ഷപ്പെട്ട ഡിസംബർ ഏഴാം തീയതി തന്നെ എനിക്ക് എൻ്റെ കുഞ്ഞ് ജനിച്ചു. അതിനിടയ്ക്ക് കുഞ്ഞിന് അഞ്ച് മാസമുള്ള സമയത്ത് കുഞ്ഞിനെ പെട്ടെന്നൊരു ദിവസം ചെക്കപ്പിന് പോയപ്പോൾ കുഞ്ഞ് കിടക്കുന്ന മെംബ്രെയിൻ ഇറങ്ങി വരാമെന്നും അബോർഷൻ ചെയ്യണമെന്നും ഡോക്ടർ പറഞ്ഞു. വളരെയധികം വിഷമിച്ച് എൻ്റെ ഹസ്ബൻഡ് ക്യാൻഡിൽ പ്രയർ ഇട്ട് പ്രാർത്ഥിച്ചു, തൈലം പുരട്ടി പ്രാർത്ഥിച്ചു. അതിനുശേഷം അടുത്ത സ്കാനിങ്ങിൽ എൻ്റെ കുഞ്ഞിന് യാതൊരു പ്രശ്നവുമില്ലെന്നും ഒരു കുഴപ്പവുമില്ലാതെ ഡോക്ടർ തെറ്റിദ്ധരി ആദ്യത്തെ സ്കാനിങ്ങിൽ ചെയ്തപ്പോൾ ഡോക്ടറിന് തെറ്റിദ്ധാരണ ഉണ്ടായതാണെന്നും പറഞ്ഞു ഒരു കുഴപ്പമില്ലാതെ എനിക്ക് എൻ്റെ കുഞ്ഞിനെ ലഭിച്ചു. അതിനുശേഷം എൻ്റെ ഹസ്ബൻഡിന് പിത്തസഞ്ചിയിൽ കല്ലുകൾ ഉണ്ടായതുകൊണ്ട് പാൻക്രിയാറ്റിസ് എന്നൊരു രോഗം വന്നു. ആ സമയത്ത് പെട്ടെന്നൊരു ദിവസം വയറുവേദന കൂടുകയും ഈ പിത്തസഞ്ചി സ്റ്റോൺ ആണെന്നും പിത്തസഞ്ചി റിമൂവ് ചെയ്യണമെന്നും പറഞ്ഞു. ഞാൻ ഭർത്താവിനോട് പറഞ്ഞിട്ട് ഭർത്താവ് ക്യാൻഡിൽ ഇട്ട് പ്രാർത്ഥിച്ചു. അതിനുശേഷം അടുത്ത സ്കാനിങ് ചെയ്തപ്പോഴത്തേക്കും ഗാൽ ബ്ലാഡറിൽ ഒട്ടും ഒരു സ്റ്റോൺ പോലും ഇല്ലെന്നും ഒരു സർജറിയുടെ ആവശ്യമില്ലെന്നും പറഞ്ഞിട്ട് സൗഖ്യം ലഭിച്ചു. അതുപോലെ തന്നെ എൻ്റെ ബിസിനസ് സക്സസ് ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ട് എൻ്റെ വീടിൻ്റെ ആധാരം ഞാൻ പണയത്തിൽ വെച്ചിരുന്നു. ബിസിനസ് വലിയ പുരോഗതിയിലൊന്നും അല്ലായിരുന്നു പോയിരുന്നത്. ഞാൻ ഇവിടെ വന്ന് കഴിഞ്ഞ ജാനുവരിയിൽ മാതാവിൻ്റെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. എനിക്ക് ഒരു വർഷത്തിനുള്ളിൽ എൻ്റെ വീടിൻ്റെ ആധാരം ബാങ്കിൽ നിന്ന് തിരിച്ചെടുപ്പിക്കാൻ സാധിക്കുമെന്ന് പ്രാർത്ഥിച്ചു. എന്നിട്ടും ഒരു വർഷത്തിനുള്ളിൽ തന്നെ കഴിഞ്ഞ ജാനുവരി ഞാൻ പ്രാർത്ഥിച്ചു. ഈ വർഷം ജാനുവരി ഇരുപത്തഞ്ചാം തീയതി ആയപ്പോൾ മാതാവ് അതിനുള്ള പണം എനിക്ക് മറ്റൊരു മാർഗത്തിലൂടെ എൻ്റെ കയ്യിലെത്തിക്കുകയും എൻ്റെ വീടിൻ്റെ ആധാരം ബാങ്കിൽ നിന്നും തിരിച്ചെടുപ്പിക്കാൻ സാധിക്കുകയും എനിക്ക് സാധിച്ചു. മാതാവിനും യേശുവിനും കോടാനുകോടി നന്ദി. ഈ ഇത്രയും ഒരു ഇത്രയും അനുഭവങ്ങൾ മാത്രമല്ല എനിക്കുണ്ടായിട്ടുള്ളത്. അത് എഴുതിയാൽ തീരില്ല, എണ്ണിയാൽ തീരില്ല. അത്രയധികം അനുഗ്രഹങ്ങൾ എനിക്ക് കൃപാസന മാതാവ് തന്നിട്ടുണ്ട്. എനിക്ക് വേണ്ടിയല്ല, മറ്റു പലർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. പ്രാർത്ഥിച്ചവർക്കൊക്കെ മാതാവ് അനുഗ്രഹം കൊടുത്തിട്ടുണ്ട്. എന്നെ കൊണ്ടാവുന്ന പോലെ ഞാൻ എല്ലാവരോടും മാതാവിനെ കുറിച്ച് പറയാറുണ്ട്. അതുപോലെ തന്നെ പത്രം വാങ്ങിച്ച് വിതരണം ചെയ്യാറുണ്ട്. നിങ്ങൾക്കെല്ലാം എന്തൊരാവശ്യം വന്നാലും മാതാവിനെ മുറുകെ പിടിച്ചോളും. മാതാവ് ഉറപ്പായിട്ടും മാതാവും തിരുക്കുമാരനും നിങ്ങളെ ഉറപ്പായിട്ടും സംരക്ഷിക്കും. എൻ്റെ ജീവിതത്തിൽ അത്രയും എണ്ണിയാൽ തീരാത്ത അനുഭവങ്ങൾ എനിക്ക് മാതാവ് തന്നിട്ടുണ്ട്. യേശുവ നന്ദി, മാതാവേ നന്ദി.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലേറെ പ്രത്യേകിച്ച് ഈ കുഞ്ഞിനെ ലഭിച്ചതിൻ്റെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട സാക്ഷ്യം. ഒരുപക്ഷെ ഉടമ്പടിയിലേക്ക് കടന്നു വരുന്നവർക്ക് ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള ഒരു കഥയുണ്ടായിരിക്കും. ചിലർ ഒരുപാട് പ്രാർത്ഥനയോട് വിശ്വസിച്ചും കാത്തിരുന്ന് വരുന്നവരുണ്ട്. ചിലർ നിർബന്ധിച്ച് ഇവിടെയും കൂടി വരാം എന്ന് കരുതി വരുന്നവരുണ്ട്. പിന്നെ എല്ലായിടത്തും പോയി അതിനുശേഷം ഒരു നല്ലൊരു ശതമാനം പേരും ഒരുപാട് ആഗ്രഹത്തോടും അപ്പോൾ ഇവിടെയും കൂടി വന്ന് മാതാവ് എന്താണ് എൻ്റെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നതെന്നും കൂടെ അറിഞ്ഞതിന് ശേഷം ഒരു തീരുമാനം എടുക്കുക. അപ്പം അങ്ങനെ ഒരു അപ്പം അങ്ങനെ ഒരു അനുഭവം ലഭിക്കുന്നവരാണ് പരസ്പരം പറയുന്നത്. ഇപ്പം ഇദ്ദേഹത്തിൻ്റെ ഈ സാക്ഷ്യത്തിൽ കൂടെ ജോലി ചെയ്യുന്ന ഏതോ ഒരു ചേച്ചി നിർബന്ധിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നെന്നുള്ളതാണ്. അപ്പം അവസാനം സാക്ഷ്യം പറഞ്ഞ് ഇദ്ദേഹം നിർത്തുന്നത് പറയുന്നതിനേക്കാൾ ഒരുപാട് അനുഭവങ്ങളും എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട് എത്ര പറഞ്ഞാലും. അപ്പോൾ അത്രയും ഒരു ദൈവാനുഭവങ്ങളുള്ള ഒരു യാത്രയാണ് ഉടമ്പടി എന്നുള്ള കാര്യം ഒരു സംശയമില്ല. കാരണം നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് നമുക്ക് ഈശോയും മാതാവൊക്കെ ഉണ്ട്, ദൈവം ഉണ്ടെന്നൊക്കെ അറിയാമെങ്കിലും വ്യക്തമായിട്ട് ബോധ്യത്തോടെ അത് പറയണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ പ്രകടമായിട്ടുള്ള ദൈവാനുഭവങ്ങൾ ലഭിക്കണം. അതാണ് ഉടമ്പടിയിൽ സംഭവിക്കുന്നത്. ഇപ്പോൾ അനു ഓരോ ദിവസവും ഇങ്ങനെ ആളുകൾ ഓരോ അവരുടെ ജീവിതത്തിൽ അവരനുഭവിച്ച ദൈവത്തെ, ദൈവ സാന്നിധ്യത്തെ, പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തെയൊക്കെ പറയുമ്പം ഇത് അത്രത്തോളം പരിശുദ്ധ അമ്മ തൻ്റെ പ്രത്യക്ഷീകരണത്തെ ഓൺ ചെയ്യുന്നുണ്ടെന്ന്. അതായത് പരിശുദ്ധ അമ്മ ഈ അൾത്താരിൽ പ്രത്യക്ഷപ്പെട്ട് ഈ ലോകത്തിന് മുമ്പിൽ അത് വിളിച്ചു പറയണമെങ്കിൽ അതുപോലെ ദൈവാനുഭവമുള്ളവർ ഈ ലോകത്തിൽ ഉണ്ടാവണം. അതുകൊണ്ടാണ് വിവിധ ഇടങ്ങളിൽ നിന്ന് ഓരോ ദിവസം എത്തുന്നതും അവരുടെ വ്യക്തിപരമായിട്ടുള്ള നിയോഗങ്ങളിൽ അമ്മ വ്യക്തമായിട്ടൊരു സാന്നിധ്യം പ്രകടമാക്കും. അതെല്ലാ സാക്ഷികളിലും പറയണത് പോലെ അവർ വന്നു പോയതിന് ശേഷം തന്നെ പെട്ടെന്നുള്ളൊരു മാതാവിൻ്റെ ഒരു സാന്നിധ്യം അത് ഏത് വിധേനയാണെങ്കിലും മാതാവ് അറിയിച്ച് അവരുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കുന്ന വലിയൊരു അനുഭവമാണ് ഓരോ ദിവസവും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നതും. ഏറെ പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മ വഴി ഈ മകൾക്ക് ലഭിച്ച ആ വിശ്വാസത്തിൻ്റെ ആഴപ്പെടലിനും ഇപ്പം ലഭിച്ച ഈ കുഞ്ഞിനെല്ലാം പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.